എല്ലാവർക്കും നമസ്തേ. നിംസിൻ്റെ ഇങ്ങനത്തെ ഒരു പരിപാടി ആരോഗ്യഭാരതിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിഞ്ഞത് ആദ്യമേ തന്നെ അതിൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ ഒരു കുട്ടി ജനിക്കുമ്പോൾ ഒരു തൈ കൊടുക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആശയത്തിനെ കേട്ടതിന് ശേഷമാണ് ആരോഗ്യഭാരതി ഇവിടെ തന്നെ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാം എന്ന് കരുതിയതും. അതിൽ അതിയായ സന്തോഷം. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തിയിലും ഈശ്വരൻ അദ്ദേഹത്തിനെ അനുഗ്രഹിക്കട്ടെ എന്നും ദൈവത്തിൻ്റെ നാമത്തിൽ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നന്ദി പറയുന്നു. ഒപ്പം എല്ലാവരും, നമ്മളെല്ലാവരും ചെയ്യുന്നത് ചെടി നടുമ്പോൾ നടുന്ന ദിവസത്തെ ഫോട്ടോ എടുത്തിടുകയാണ് ഫേസ്ബുക്കിലൂടെ ചെയ്യുന്നത്. ഓരോരുത്തരുടെയുള്ള അഭ്യർത്ഥനയാണ്, കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തതെന്തോ ആ ചെടിയുടെ ഫോട്ടോ അതിപ്പോൾ എത്രയായി എന്നുള്ള രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറയുന്നു. എല്ലാവരും അതിനും കൂടെ ശ്രമിക്കുക. ഇപ്രാവശ്യം നടുന്ന ചെടി അടുത്ത വർഷം ഉണ്ടോ എന്നുള്ളതും കൂടെ എല്ലാവരും അറിയണമല്ലോ. അതിനായിട്ടും കൂടെ സമയം കണ്ടെത്തുക, അതിനെ പരിപോഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.